വലിയ അക്ഷരങ്ങളിൽ വേണം നിങ്ങൾ കമന്റ്സുകൾ ഇടാൻ. പോന്നോട്ടെ പോന്നോട്ടെ.
ആരുമില്ല.
ആരുമില്ലേ? കണ്ണല്ലേട്ടാ.
ആ.
അതെ, ഇവിടെ റെസ്റ്റ് ഒക്കെ തീരാറായി. നാളത്തോടു കൂടി തീരുന്നു നമ്മൾ വിചാരിക്കുന്നു, അല്ലേ?
ആ, നാളെ സ്റ്റിച്ച് വിട്ടു എന്റെ കാലിന്റെ. അപ്പൊ നാളേക്ക് ശേഷം എന്നെ റൂട്ടിലൊക്കെ കാണാം.
ആ, അപ്പൊ
വണ്ടി പോവാൻ പറ്റിയാ മതിയായിരുന്നു. പോവാൻ പറ്റുമോ? വണ്ടി ഓടിക്കാൻ പറ്റുമോ?
അത് പോവാൻ പറ്റും.
കാല് മുട്ടായ കാരണം.
നീരുണ്ട് കുറച്ച്.
ഉം.
കുഴപ്പമില്ല. അപ്പൊ ഈ live എടുക്കലൊക്കെ ഞങ്ങളുടെ കഴിയൂട്ടോ.
എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ലൈവിൽ വന്നോ, ഇപ്പൊ കമന്റ് ഇട്ടോ, ഞങ്ങൾ റിപ്ലൈ തരും.
ഇപ്പൊ ചോദിച്ചോ?
കുറച്ച് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് തീരെ നേരം ഉണ്ടാവില്ല കേട്ടാ.
അതെ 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 അതെ.
അല്ലേ? ആ ആ.
പിന്നെ അങ്ങോട്ട് തിരക്കോട് തിരക്കായിരിക്കും ഇവൾക്ക്.
പിന്നെ
ബേക്കറിയിൽ കേക്കിന്റെ മത്സരമായിരിക്കും അല്ലേ?
പിന്നെ നിങ്ങൾക്ക് മുകളിലത്തെ പരിപാടി ഉണ്ട്. അതിന്റെ കോർഡിനേറ്റേഴ്സാണ് ഞങ്ങൾ രണ്ടുപേരും കേട്ടാ.
മോളുട്ടി സൗണ്ട് കുറയ്ക്കും.
അപ്പോൾ ഞങ്ങൾക്ക് അതിന്റെതായ തിരക്കുകളുണ്ട്.
ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ആരും വന്നിട്ടില്ല.
പക്ഷെ എനിക്ക് മൂക്ക്, എന്നെ ആരോ കുറ്റം പറയുന്നുണ്ട്, മൂക്ക് അടിക്കുന്നുണ്ട്.
ആ അതന്നെ, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, live കണ്ടിട്ടുണ്ടാവും, അതായിരിക്കും.
ഈ പിശാചുകൾ പിന്നെയും വന്നൂലോ മാതാവേ.
ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ ഇന്ന്?
ആ.
സോറി, ഞങ്ങൾക്ക് ഇപ്പൊ കുറച്ച് നേരത്തേക്ക് പണിയില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരം നിങ്ങളായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക. ആരും വരണില്ല.
അതെ. വരുവായിരിക്കും.
പിന്നെ ഇന്ന് എന്തായിരുന്നു പരിപാടി നിന്റെ?
ഇന്ന് ഇന്ന് ഉണ്ട പരിപാടികളായിരുന്നു കൊറേ.
ഏ ഏ. അല്ല, ഇന്ന് മറ്റേ കാര്യം പറയണ്ടോ നീ ഇവരോട്?
ഏതാ
ഇന്ന് പോയ കാര്യം.
അത്? എന്റെ ചിരി കാണുമ്പോ നല്ല ഭംഗി തോന്നുന്നുണ്ടായിരിക്കും നിങ്ങൾക്കൊക്കെ. എന്റെ പല്ലിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നാറുണ്ടോ? പല്ലിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ ഞാനിന്നൊരു ഡോക്ടറെ അടുത്ത് പോയി പല്ലൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഈ ഫ്രണ്ടിലെ പല്ലിന് വേണ്ടിയിട്ട് ഒരു ക്ലിപ്പ് ഇടാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്.
നീ എന്നെ ഇപ്പൊ ഇവളുടെ ചിരിയാണോ നല്ലത് എന്റെ ചിരിയാണോ നല്ലതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്റെ ചിരി എന്നല്ലേ പറയാ, അല്ലേ?
ഇങ്ങനെ ചിരിക്കാം.
കുറച്ച് കഴിഞ്ഞാ നിങ്ങൾ വളരെ ലിൻഡയുടെ ചിരിയാ ഭംഗിയെന്ന്.
ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്റെ ചിരിയായിരിക്കും. ഇന്ന് എന്റെ ഷോപ്പിൽ വന്നിട്ട് ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, ഒരാൾ എന്നെ ഗീതു മോഹൻദാസിന്റെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇവളെ കാണാൻ ഗീതു മോഹൻദാസിന്റെ പോലെ ഉണ്ടെന്ന്
എനിക്ക് നിങ്ങൾക്ക് തോന്നാറുണ്ടോ അങ്ങനെ എന്നെ കാണുമ്പോ വല്ല ഗീതു മോഹൻദാസോ ഐശ്വര്യ റായോ?
ഐശ്വര്യ എന്നൊക്കെ പറഞ്ഞോ? ഇത് മറ്റേ സിനിമയിൽ പറഞ്ഞ മറ്റേ മോഹൻലാൽ പറഞ്ഞ പോലെ കാണുന്നവൻ കണ്ണു പൊട്ടനായിരിക്കണം എന്ന് പറഞ്ഞ പോലത്തെ ഡയലോഗാണ്. പക്ഷെ എവിടെ കൊണ്ടൊക്കെയോ നീ ഗീതു മോഹൻദാസിന്റെ ഒരു ചായ ഉണ്ട് കേട്ടാ.
അതെ അതെ, അതെനിക്ക് പണ്ടേ പറയാറുണ്ട് കൊറേ പേര്. വല്ലവരും വന്നടി?
ആരും വന്നിട്ടില്ല, നമ്മുടെ കത്തിയൊക്കെ ആരും വന്നിട്ടില്ല.
ഇല്ലേ? അതെ, അത് പണ്ടേ പറയാറുണ്ട്. ഇപ്പൊ എനിക്ക് വയസ്സായ കാരണം ആ ഷേപ്പ് കുറച്ച് കുറഞ്ഞു പോയി. പക്ഷെ എന്നെ അറിയാത്ത ഒരാരോ വന്നു.
ആ കിഷോർ.
അന്തയാണ് ഞാൻ.
ആ ഇവൾക്കാണെങ്കിൽ കണ്ണും കാണില്ല, എനിക്കാണെങ്കിൽ വായിക്കാൻ അറിയില്ല. അതപ്പോ പെട്ടുപോയേ.
ഞാനിന്ന് കണ്ണാടി എടുക്കാൻ മറന്നു പോയിട്ടോ.
ഒരു ഹായ് പറഞ്ഞു എന്തായാലും. hi.
Hi hi hi. Kishore എന്നാണോ പേര്?
ആ കിഷോർ, കിഷോർ, ആ കിഷോർ, കിഷോർ എന്നാണ്.
ഓക്കെ. അപ്പൊ എന്തോ രണ്ട് കാണാണ്ടിക്ക് അവസാനം കണ്ടില്ലേ എന്റെ കണ്ണിന്റെ കപ്പാസിറ്റി അത്രയുണ്ടെന്ന്.
രണ്ടോ? അത് ആ എനിക്ക് നമ്പർ വായിക്കാൻ അറിയാം. 172 എഴുതിയേക്കണ.
ആ, അതില് രണ്ട് ഞാൻ കണ്ടു.
ആ
അതെ. അപ്പൊ എന്നോട് അയാള് സാധനങ്ങൾ മേടിച്ച് പോകുമ്പോ പറഞ്ഞു, നിങ്ങളെ കാണുമ്പോ ഒരു സിനിമ നടിയുടെ ലുക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാന് ഏതാണ് ആ വന്നിട്ടല്ലേ അയാൾ പറയണെങ്കിൽ പറയട്ടെന്ന് വെച്ചാല്
ഏ നിങ്ങൾക്ക് പറയാൻ പറ്റും ഇവളാണ് ഏത് എന്ന
എന്ത് അയ്യോ വായിക്കടി തണ്ടി.
പെൺ? അതെ, ഇത് ഏതാ ഭാഷ?
അയ്യോ എനിക്ക് കണ്ണ് കാണാനല്ലോ ഭർത്താവേ.
എന്ന പൊണ്ട്രേ പെണ്ട്രേ.
എന്നെ പണ്ടിരിങ്ങ.
ഓ.
തമിഴാ?
ഇത് അന്ത അന്ത കിഷോറാണോ?
തമിഴാണോ? മക്കളെ, നിങ്ങൾ മലയാളം തന്നെ മനസ്സിലാവില്ല.
അയ്യോടേ, കണ്ണാടി എടുക്കാത്തത് ഭയങ്കര പ്രശ്നം.
തമിഴാന്നാണ് പറയണേ.
തമിഴാണോ? തമിഴ് തെരിയാത്, തമിഴ് തെരിയാത്.
നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ടോ? നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ടോ?
ആ, ഉണ്ട്, കാണാറുണ്ട്.
ഉണ്ടാ?
എത്ര പേരുണ്ട് ഇപ്പൊ?
ആ, ഒരു കുട്ടാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ അടുത്ത്.
എന്റെ അടുത്തല്ലേ, നിന്റെ അടുത്തായിരിക്കും.
ആണോ? അല്ല, ഞാനല്ല വായിച്ചോണ്ടെങ്കിൽ ഇവിടെ കണ്ണു കാണില്ലല്ലോ. അപ്പൊ പറയാണ് നിന്റെ അടുത്തൊരു ഹായ് എന്ന്.
ഹായ്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നിട്ട് പറ, നിന്നെ കാണായിരുന്നു നടിയുടെ.
ആ, അപ്പൊ
അല്ല, ഒരു മിനിറ്റ്, ഇവളോട് ചോദിച്ചോ, ഇവളെ കാണാൻ വല്ല സിനിമ നടിയുള്ള ലുക്ക് ഉണ്ടോ? ശരിക്കും ഒന്ന് ഇവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കിയൊക്കെ, ഇവളെ കാണാൻ ഏതോ ഒരു സിനിമ നടിയുടെ ലുക്ക് ഉണ്ടെന്ന് നിങ്ങൾ പറ കേട്ടാ.
ശരിക്കൊന്ന് നോക്കി എന്നെ. കറക്റ്റ് പറയണത് ആരാ നോക്കട്ടെ. എന്റെ മുഖച്ചായ ആരുടെ പോലെ ഇരിക്കുന്നുണ്ടെന്ന്.
നിങ്ങൾ രണ്ട് ഓപ്ഷൻ ഇവൾക്ക് വെച്ചിട്ടുണ്ട്. ആ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു പേര് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും ഇന്നത്തെ വലിയ ഭാഗ്യശാലി.
വിജയ്.
വിജയ്, നിങ്ങളുടെ ചോദ്യത്തിന്റെ വിജയ് നിങ്ങളായിരിക്കും.
ആ, എന്റെ മുഖം കണ്ടിട്ട് ഏത് സിനിമ നടിയെ പോലെ തോന്നുന്നു?
വേറെ വല്ല വൃത്തികെട്ട സിനിമ നടിയല്ല കേട്ടാ.
ഏയ്, എന്നെ കാണുമ്പോ അങ്ങനെയൊന്നും തോന്നില്ല.
അല്ല, അങ്ങനെയല്ല, അല്ല, അങ്ങനെയല്ല, അവര് പറയണത് എന്താണെന്നറിയില്ലേ.
ഇപ്പൊ എത്ര പേരുണ്ട് അവിടെ?
11 പേരുണ്ട്.
ഓ, എന്റെ പൊന്നു.
ഇവർക്ക് ആർക്കും നിന്നെ കാണുമ്പോ ഒരു സിനിമ നടിയുടെ ലുക്ക് തോന്നണില്ല.
ഉണ്ട്, പറയൂ.
ഒരാള് പോലും കമന്റ് ഇട്ടില്ല.
അന്ന് ഞാൻ പറയട്ടെ, അങ്ങനെ ഷോപ്പിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങളെ കാണുമ്പോ ഒരു സിനിമ നടിയുടെ ലുക്ക് ഉണ്ടല്ലോ എന്നാണ്.
ആ
എന്റെ മുഖം കാണാഞ്ഞിട്ടാണോ നിങ്ങൾക്ക്?
ആ ആ ആണോ? ശരിക്കും നോക്കിക്കോട്ടെ അവളുടെ മുഖം.
ശരിക്കും നോക്കിക്കന്നെ.
ആ
അപ്പൊ ഞാൻ ചിരിച്ചു, ഒന്നും പറഞ്ഞില്ല. കളിയാക്കിയതാന്ന് വിചാരിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല.
ആ.
പക്ഷെ എന്നോട് ഈ പറഞ്ഞ പേര് എന്നോട് ചെറുപ്പത്തിലും അതുപോലെ തന്നെ കുറച്ച് മുന്നേ ഉള്ള കാലങ്ങളിലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്നെ പറഞ്ഞ ആൾക്കാര്, ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ ആ പേര് പറയാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ അവർക്ക് ഓർമ്മ വരും, ആ അത് കറക്റ്റല്ലേ, ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ടല്ലേ എന്നുള്ളത്. അങ്ങനെ
എന്നെ പണ്ട് ഒരു സിനിമ നടി ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, വിശ്വസിക്കുമോ നീ?
അത് വേണമെങ്കിൽ നമ്മുടെ ഒരു സീരിയൽ അഭിനയിച്ചൊരു പെൺകുട്ടിയുടെ പോലെ ഉണ്ട് നിന്നെ കാണുമ്പോ.
ആണോ? ഇപ്പഴല്ല, ഇപ്പത്തെ ഞാനല്ല, പണ്ടത്തെ കല്യാണം കഴിഞ്ഞ് വരുമ്പോ എന്നെ ഇല്ലേ അവരില്ലേ ശാന്തി കൃഷ്ണ എന്ന് വിളിച്ചായിരുന്ന്.
ഇപ്പോഴല്ല, പണ്ട് പണ്ട്. എന്റെ പൊന്നു, അതിനെന്തിനാ ഇങ്ങനെ പൊത്തിയിട്ട് നാണം വന്നിട്ട്?
സത്യ അതല്ല, ഇപ്പൊ അല്ല, ഇപ്പൊ ശാന്തി കൃഷ്ണൻ ആലോചിച്ചിട്ടുണ്ടാവും ഈ കേക്കണോരൊക്കെ, ശാന്തി കൃഷ്ണ എവിടെ കിടക്കണു, ഇവളെവിടെ കിടക്കണു. അതാ പറഞ്ഞത്, ഇപ്പഴല്ല കേട്ടാ. എന്റെ കല്യാണം കഴിഞ്ഞ വന്ന സമയത്ത് ഇപ്പൊ മൂന്നാളുണ്ട്.
ഇപ്പൊ എത്ര പേരുണ്ട്? ആണോ?
അപ്പൊ അവരെന്നോട് പറഞ്ഞു ശാന്തി കൃഷ്ണനെ പോലെ ഉണ്ടെന്ന്. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നല്ല, ഇപ്പൊ ഞാൻ കുറച്ചുകൂടി തടിയൊക്കെ വെച്ച് ഇപ്പൊ ഏതാണ്ട്
ആ, ശാന്തികൃഷ്ണ ഇപ്പൊ അങ്ങനെയാണോ? തടി വെച്ചോ?
ശാന്തി കൃഷ്ണനെ ഞാനിപ്പൊ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ അമ്മായിയല്ലല്ലോ, എപ്പോഴെപ്പോഴും വിളിക്കുമ്പോ കാണാനും മിണ്ടാനൊക്കെ.
ഉം ഉം.
സോറി ട്ടാ, ഇവളുടെ വിചാരം അല്ല, നിങ്ങൾ വിചാരിക്കണ്ട ഇപ്പൊ എന്നെ കാണാൻ ശാന്തികൃഷ്ണന്റെ പോലെ ഇല്ല, അങ്ങനെ ആരും ചിന്തിക്കരുത്.
ഇല്ല, മറന്നോ മറന്നോ?
നിങ്ങളിപ്പോ ഇവളാരുടെ പോലെ ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ, അങ്ങനെ എന്നിട്ട് ഈ ഷോപ്പിൽ വന്നിട്ട് അയാൾ പറഞ്ഞു, നിങ്ങളെ കാണാൻ ഒരു സിനിമാ നടിയുടെ ലുക്ക് ഉണ്ട് എന്ന്. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എന്നിട്ട് അയാളെ തൊട്ടപ്പുറത്തേക്ക് അയാളുടെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു, ഒരു തെങ്കാശി പട്ടണത്തിലൊക്കെ അഭിനയിച്ച ആ ഗീതു മോഹൻദാസ് ഇല്ലേ, അതിന്റെ മുഖച്ചായി എന്ന്. അപ്പൊ എന്റെ കിളി പോയി.
ഇനി നിങ്ങൾ പറ, ഇവളെ കാണാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you. ഒന്ന് subscribe കൂടിയും ചെയ്തോളൂ കേട്ടാ.
ഓക്കേ, thank you.
അപ്പൊ ഞങ്ങളുടെ കൂടുതൽ വീഡിയോസ് ഞങ്ങളുടെ കാണാം. ഞങ്ങളുടെ
സബ്സ്ക്രൈബ് ചെയ്ത ആളായിരിക്കും. എന്താ പേര്?
ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് കുട്ടാപ്പൂ.
അപ്പുവോ? കുട്ടപ്പു. ഓ, എനിക്ക് അപ്പൂന്ന് കണ്ടു.
ആ
എന്താ പറഞ്ഞേ? ഷീസ് ലൈക്ക്,
എന്നാ പൂവാട്ടാ. അയ്യോ പൂവാന്ന് അല്ല, അവൻ അവന് തിരക്കുണ്ട്, ട്യൂഷന് പോണമെന്ന് അവന്.
അയ്യോ കണ്ണ് കാണാല്ലേ എനിക്ക്. ഓക്കെ, ബൈ. ഓ, ട്യൂഷന് പോണെന്ന് എഴുതിയിട്ടുണ്ടോ?
ട്യൂഷൻ ഇല്ല, അത് ഞാൻ പറഞ്ഞതാ. ഈ സമയമാണല്ലോ എല്ലാവരും ചായ കുടിച്ച് ട്യൂഷന് പോണ സമയമാണല്ലോ.
പക്ഷെ ഈ കുട്ടാപ്പ് വലിയ കുട്ടാപ്പായിരിക്കും.
ആണോ?
ഇത് അച്ഛന്റെ പേരെ കുട്ടാപ്പൂന്ന്, ശരിക്കുള്ള പേര് വേറെ ആയിരിക്കും.
ആണോ? ഇവള് ഭയങ്കര ജീനിയസ് ആണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾ പറ, ഇവളെ കാണാൻ ഗീതു മോഹൻദാസിന്റെ പോലെ ഉണ്ടോ?
ഞാന് ഉണ്ടോ ഉണ്ടോ?
ഉണ്ടോ? നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇവള് ഗീതു മോഹൻദാസ് ആണോ?
ആ, എന്നെ ശരിക്കും കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു ഗീതു മോഹൻ. അപ്പോഴാണ് എനിക്ക് കത്തിയത്, ഇപ്പോഴും അതൊക്കെ ആൾക്കാര് പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലേ എന്ന്.
ഏയ്, ഞാൻ മൈസൂർക്ക്, എനിക്ക് മൈസൂർക്ക് എത്തണം.
നമ്മൾ ഇന്നാലൊക്കെ 2 മാസമായിട്ടുള്ള പോയി വന്നിട്ട്.
ആ, ഞങ്ങൾ മൈസൂർക്ക് ടൂർ പോയിണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്നാ അതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ മൈസൂർ എവിടെയൊക്കെ ഇറങ്ങി എന്നുള്ളത് നിങ്ങൾക്ക് കാണാം കേട്ടോ, അല്ലേ?
ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? അതെ, ഞങ്ങളൊരു പ്രിൻസസിനെ പോലെ നടന്നിട്ടുണ്ട് ഒരു സ്ഥലത്ത്,
ആ, അതന്നെ അതന്നെ അതന്നെ. അപ്പം എന്നിട്ട് ഗീതു മോഹൻദാസ്.
ഗീതു മോഹൻദാസ്. അപ്പൊ എനിക്ക് തോന്നി ഇയാൾ പറഞ്ഞത് കറക്റ്റാ. കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടത്.
ഉം, ഉം,
അപ്പൊ ഞാൻ ഇപ്പോഴും എന്നെ അങ്ങനെ തന്നെയാണോ കാണുന്നത്? ചില ഫോട്ടോസിലൊക്കെ ചില എന്റെ ഹെയർ സ്റ്റൈലായിരിക്കാം.
ഉം, ഉം,
ഗീതു മോഹൻദാസ് എപ്പോഴും ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ഉപയോഗിക്കാറ്, വെറുതെ സിമ്പിളായിട്ട് ഇങ്ങനെ ഇടുള്ളൂ.
ഉം, ഉം.
ചിലപ്പോ അതുകൊണ്ടായിരിക്കാം എന്റെ മുഖത്തിന്. പിന്നെ കോളേജിൽ പഠിക്കുന്നതും സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ എന്റെ താടിക്ക് കുറച്ചൊരു നീട്ടുള്ളപ്പോ എന്നെ അഭിരാമി എന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞ പോലെ ശരിയാണ്. നിന്റെ ഓരോ വശത്ത് ഓരോ ലുക്കാണല്ലോടി. നീ അഭിരാമി എന്ന് പറഞ്ഞപ്പോ നിന്റെ ഇവിടുന്ന് കൊണ്ട് അഭിരാമിയുടെ പോലെ തോന്നുന്നു. ഇനി മതി, ഇനി ആ
പിന്നെ മൊത്തത്തിൽ എന്റെ കണ്ണിന്റെ ഷേപ്പ് കാണുമ്പോഴല്ലോ ഐശ്വര്യ റായിയുടെ പോലെയാന്ന് പറയാ.
ഞാൻ നിർത്തി. ഇവള് ഇത്രയും വലിയൊരു അല്ല നമ്മ
ഫാൻസ് ആണ്, ഫാൻസ്. അതല്ലടി, ഞാൻ എവിടെ തിരിഞ്ഞാലും സിനിമ തന്നെ.
നീയില്ലേ ഏതാണ്ട് 10 രാവണനാന്നാ തോന്നണേ. 10 നടിമാരുടെ രൂപം ഒറ്റ മുഖത്ത് കാണണമെന്നുണ്ടെങ്കിൽ ഇത് എങ്ങോട്ട് നോക്കിക്കോ. നിങ്ങൾക്ക് ഏത് ഇതിപ്പോ മാമുക്കോയ മത്സ്യത്താല് കാണിക്കുന്നത് ആക്ഷനാണ് ഇപ്പൊ കാണിച്ചത്.
ഇതിപ്പോ എത്ര പേരുണ്ട് ഈ ഈ സിനിമ നടിക്ക് കണ്ണ് കാണില്ല.
ഇപ്പൊ 5 പേരുണ്ട്. അതാണ് സത്യം. കുഴപ്പമില്ല, ഇവൾക്ക് കണ്ണും കാണില്ല, എനിക്ക് വായിക്കാനും അറിയില്ല. അതുകൊണ്ട് നിങ്ങള് വല്ലാണ്ടൊന്നും മറുപടി പ്രതീക്ഷിക്കരുത് കേട്ടോ നിങ്ങളിന്ന്.
ഏയ്,
പിന്നെ എന്നിട്ട് നിങ്ങൾ പറയട്ടെ ഇവളെ കാണുന്ന ഏത് നടിയെ. ഇപ്പൊ ഇവള് 3 ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്.
അഭിരാമി.
ഗീതു മോഹൻദാസ്, അഭിരാമി, ഐശ്വര്യ റായ്. ഈ മുഖത്ത് ട്ടാ. ഇതൊക്കെ നിങ്ങൾ ഈ മുഖത്ത് കാണണം. എന്നിട്ട് വേണം നിങ്ങൾ
അത് ചിന്തിക്കണം, അവരുടെ മുഖം എന്റെ മുഖവും തമ്മിൽ ചിന്തിക്കണം.
എന്നിട്ട് വേണം നിങ്ങൾ കമന്റ് ഇടാട്ടാ.
പക്ഷെ ഞാൻ വണ്ടറടിച്ചു പോയി അയാൾ പറഞ്ഞപ്പോട്ടാ എന്റെ മുഖത്ത്. എന്നിട്ട് അയാൾ ഓട്ടോയിൽ കേറിയിട്ടും പറഞ്ഞു, നിങ്ങളെ ഞാൻ എവിടെയോ.
ശോ, ഇനിയിപ്പോ അതെ, ടൂറിസ്റ്റ് ബസ് ഡ്രൈവറാണ്. ഞങ്ങളും ടൂറ് പോവുക കോളേജിൽ നിന്ന് ഒരു ട്രിപ്പുണ്ട്. ഓക്കെ, ട്രിപ്പൊക്കെ പോയി തകർത്തിട്ട് വായോ.
ഞങ്ങൾക്ക് ടൂറിസ്റ്റ് ബസ് എന്ന് പറയുമ്പോ ഓർമ്മ വരുന്നത് ഞങ്ങള് ജയഗുരു ആണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. ഓർമ്മയുണ്ടോ?
ജയ്ഗുരുവിലെ ചേട്ടനെ ഞങ്ങൾക്ക് നല്ല പരിചയാട്ടാ.
ഓർമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട് ഓർമ്മ.
ചേട്ടനല്ല, മുതലാളി.
ആ മുതലാളി ഒരു ചേട്ടനായിരിക്കുമല്ലോ.
അതെ, എന്നെ വെറും ചേട്ടൻ എന്ന് പറഞ്ഞാൽ അവഹേളിക്കാൻ പാടില്ല നമ്മള്.
അപ്പം ഇല്ല ഇല്ല ഇല്ല, ജയ്ഗുരു ആ ചേട്ടന്റെ പേരെന്തായിരുന്നു?
ഓണർ
വേണ്ട, അങ്ങനെ പറയണ്ട, അപ്പൊ നമുക്കറിയില്ല വിചാരിക്കില്ല ഇവര്. ഇല്ല, ഞങ്ങൾക്ക് നല്ല പരിചയമുണ്ട്.
എന്താ പറഞ്ഞ അവിടെ?
പേര്
യശ്ബാന്നോ?
അഭിരാമിന്ന്. അഭിരാമിയാണോ തോന്നിയേ?
ഓ, അഭിരാമി പണ്ടായിരുന്നു, ഇപ്പൊ അഭിരാമിയുടെ ചായ കുറച്ച് മാറി.
പക്ഷെ എന്നാലും പറഞ്ഞില്ല, അഭിരാമിയെ പോലെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, അഭിരാമിയുടെ പോലെ ഉണ്ട്.
ആ,
അപ്പൊ ഗീതു മോഹൻദാസിന്റെ പോലെ അല്ലേ എന്നെ കാണാൻ വേണ്ടിട്ട്?
ഇനി പൈസ റോയോ?
ഓ, ഐശ്വര്യ റായി ഫസ്റ്റ് പോയി.
അത് ഫസ്റ്റ് ഇവിടെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ ഐശ്വര്യ. പിന്നെയുള്ള ഓപ്ഷനോ?
ഞാൻ വേറെ കാര്യം പറയട്ടെ, എന്റെ ഫാൻസുകളുണ്ടല്ലോ, ഐശ്വര്യ റായിയുടെ ഫോട്ടോ കാണുമ്പോ അത് എനിക്ക് അയച്ചു തരും. ഇന്ന് ഐശ്വര്യ റായിനെ കണ്ടുട്ടോ ഞാനേ, അപ്പൊ താങ്കളെ ഓർമ്മ വന്നു എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
എനിക്ക് അങ്ങനെ ഫാൻസ് ഒന്നും ഇല്ല കേട്ടാ.
പിന്നെ എന്താടി പറഞ്ഞത്?
അയ്യോ,
മൈസൂരിന്ന് കണ്ടു അല്ല?
ആ, ഇന്ന് പോവാന്ന്, നൈറ്റ് മൈസൂർ എത്തുന്നു. അതിന് ഇത്ര നേരം വേണ്ട മൈസൂർ എത്താൻ?
ഇപ്പൊ പോവല്ലേ?
ഒരു മിനിറ്റ്, അവിടെ ഇല്ലേ?
ഉം.
നോക്കി നോക്കി,
അല്ല, ഷേക്സ്പിയർ ഹോട്ടൽ, തൃശ്ശൂര്.
ഇവിടെ പോകുമ്പോഴുണ്ടാവും.
ഷേക്സ്പിയർ.
കുറച്ച് കഴിഞ്ഞ് വണ്ടി എടുക്കണം. കുറച്ച് കഴിഞ്ഞ ഇത്ര പെട്ടെന്ന് എത്തുമോ മൈസൂർക്ക്?
ഏതാ വണ്ടിയുടെ പേര്?
ഇന്ന് നൈറ്റ് എത്തുന്നു.
നൈറ്റ് എത്തും പറയുമ്പോ എത്തുമായിരിക്കും.
അപ്പൊ കാട് കയറാൻ പറ്റുമോ? 6 മണിക്ക് ശേഷം കാട് കയറാൻ പറ്റുമോ?
ആ, കണ്ടാ ബുദ്ധിയുള്ളൊരു ചോദിക്കണ ചോദ്യം കേട്ടാ കേട്ടാ.
അതുപോലെ എനിക്ക് അത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇങ്ങനത്തെ കുറെ കുരുത്തം കെട്ട ബുദ്ധി മാത്രമേ ഉള്ളൂ. നേരെ വഴിക്കുള്ള ഒരു ബുദ്ധിയുമില്ല എനിക്ക്.
അത് നിങ്ങൾ വെറുതെ പറയട്ടെ, അവൾക്ക് കാഞ്ഞ ബുദ്ധി അവളുടെ.
വെറുതെ കണ്ട ഇവള് കണ്ട, ഇവളെന്തോരം സിനിമ നടി, എന്തൊക്കെ വിശേഷങ്ങളെ ഇവൾക്ക്. എനിക്കൊരൊറ്റ വിശേഷവുമില്ല. ഞാൻ ഫിജിനിയ, ഈ മുഖം അന്ന് ഇന്നും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തന്നെയാ. പക്ഷെ എനിക്കൊരു പ്രത്യേകത അറിയാം നിങ്ങൾക്ക്? എന്റെ ഒപ്പം പഠിച്ച കുട്ടികളില്ലേ?
എന്താ പറഞ്ഞു?
ഇല്ല, കാലത്ത് പോയതാ, ഇപ്പോ എത്താറായിന്നോ?
ഓ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോഴാണോ നിങ്ങളോട് ചാറ്റ് ചെയ്യണേ?
കിളിയായിരിക്കും.
കിളിയാണോ അതോ ഐ ഡ്രൈവറാന്നല്ലേ പറഞ്ഞേ? അല്ല, അപ്പൊ ഡ്രൈവ് ചെയ്യുമ്പോഴാണോ നിങ്ങളോട് ചാറ്റ് ചെയ്യണേ?
അല്ല, അങ്ങനെ ചെയ്യില്ല എന്തായാലും.
അങ്ങനെ ചെയ്യില്ല അല്ലേ? അല്ല, ആ ശരിയാ. അപ്പൊ എന്തായാലും
അങ്ങനെ ചെയ്യില്ല. ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ടോ? അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? പിന്നെ അഭിരാമി എന്ന് പറഞ്ഞേന്, അഭിരാമി എന്ന് പറഞ്ഞേന് thank you ഉണ്ട്.
ഒരു പ്രാവശ്യമല്ല സബ്സ്ക്രൈബ് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളുടെ ഒരു ഗതികേട്. അപ്പൊ അങ്ങനെ അത് ഞാൻ പറയാൻ വന്നത് മറന്നു. എന്താ വെച്ചാൽ രണ്ടുപേര്.
എത്ര പേരുണ്ട്?
അതില് ഞാൻ ചെറുപ്പത്തിൽ എന്നെ ചെറുപ്പത്തിലും വലുതാകുമ്പോഴും കാണുമ്പോഴേക്കും ഒരു മാറ്റില്ലാത്ത ഒരൊറ്റ കാര്യം ഉണ്ടെന്താണെന്നറിയോ? അന്നും അന്നും ഇന്നും എന്റെ മുടി ഇത്ര തന്നെയുള്ളൂ.
ഹെയറാണോ? ഹെയറാണോ? ആണോ? എന്തത്?
ഞാൻ എപ്പോഴും വെട്ടും. എനിക്കൊരു കല്യാണത്തിന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യം മുടി വെട്ടണം.
അപ്പ വെട്ടുവോ?
മുടി വെട്ടണം, എന്നാലേ കല്യാണത്തിന് പോകണ ഒരു ഗുമ്പോട്ടുള്ളൂ.
ഞാൻ കല്യാണം കഴിഞ്ഞ പിന്നെ മുടി, എനിക്ക് കുറേ മുടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചൂണ്ടൽ സ്കൂളിലാണല്ലോ. അപ്പൊ ഇങ്ങനെ മുടി കെട്ടിയിട്ട് മടക്കി വെച്ചിട്ട് ഇങ്ങനെ ബണ്ണ് റിബൺ ഇങ്ങനെ ചെവിയുടെ മേലെ നിക്കണം. അപ്പൊ മമ്മി മുടി മുടി വെട്ടാൻ സമ്മതിക്കില്ല, തൊട്ടാൻ സമ്മതിക്കില്ല മമ്മി മുടി.
എനിക്ക് ആ കാര്യം ഇല്ലാത്ത കാരണമാണ് ഞാൻ മുടി വെട്ടി നടന്നത്.
അങ്ങനെയുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നു. ഹസ്ബൻഡിന്റെ വീട്ടിൽ വന്നപ്പോ
ആ അതെ, ഇല്ല ഇപ്പൊ വണ്ടി നിർത്തിയേക്ക, റെസ്റ്റ് എടുക്കണ്ടേ. ആ നല്ല നല്ല കാര്യം. ക്രിസ്മസ് പരിപാടി എന്തായി? ക്രിസ്മസ് പരിപാടിയൊക്കെ ഞങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ ആന്റിയുടെ കാലുമ്മ പരുക്കൊക്കെ പറ്റിയിട്ട് തകർത്തുകൊണ്ടിരിക്കപ്പോ ഇതിപ്പോ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലപ്പോ ഇരിക്കണേ.
ഈ കുട്ടപ്പായി തന്നെയാണോ ചോദിച്ചോണ്ടിരിക്കുന്നത്?
അല്ല അല്ല, ഇത് നമ്മുടെ അയറിൻകുട്ടി ചോദിച്ചതാ.
ആ നമ്മുടെ ഐറിയാണ്. കണ്ണ് നല്ലടി വല്യമ്മക്ക്.
ആ ആ കുട്ടപ്പ പറഞ്ഞതെന്നറിയോ?
വല്യമ്മ കണ്ണാടി എടുത്തിട്ടില്ല.
ഇല്ല ഇപ്പൊ വണ്ടി നിർത്തിയിരിക്കുക, റെസ്റ്റ് എടുക്കാന്ന്.
ആ ആ.
റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ആയത്തില് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോയാൽ മതി അല്ലേ?
ആ മതി. ആ ചാനലൊന്ന് ആ ടിവിയിലൊന്ന് ഇട്ടേ, എന്നിട്ട് എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ ബസ്സില്.
ആ ഞാൻ ഇപ്പൊ നിങ്ങളുടെ ബസ്സിൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്കൊരു 10-70 പേര് കിട്ടും. എത്ര പേരുണ്ട് വണ്ടിയിൽ? 40-ഓ?
50 ആളാവും.
40-ആവും. എത്ര പേരുണ്ട് ബസ്സിൽ?
21 ആവും.
അവരോടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ ഞങ്ങളെ.
ആ ടിവിയിലൊന്ന് കണക്ട് ചെയ്തേ.
ആ അല്ലെങ്കിൽ എല്ലാവരോടും പറയാം, രണ്ട് ചേച്ചിമാർ അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് 10 മണിക്കൂർ യാത്രയല്ല.
എന്താ പറ?
ആ 10 മണിക്കൂർ കറക്റ്റ്. ഞങ്ങൾ ടൂർ പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്, ഞങ്ങളുടെ വ്യാപാരിന്ന് ടൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും കുറച്ചധികം സമയം എടുത്തു. അതാ ചോദിച്ചത്. അല്ല അതല്ല, നിങ്ങൾ പറഞ്ഞതേ ആ വണ്ടിയിലുള്ള പിള്ളേരോടൊക്കെ രണ്ട് ചേച്ചിമാർ കിടന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഒക്കെ ഇടാന്ന് ഒന്ന് പറയുമോ?
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയോ? നിങ്ങൾക്ക് കുറച്ച് കുറവുണ്ട് ഇതിനെ.
ബുദ്ധിക്ക്.
അതല്ല, ഞങ്ങൾക്ക് ഒരു 1000 ആവണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പം ഞങ്ങൾ നിൽക്കണത് 982-ലാണ് നിൽക്കണത്. ശരിക്കും അപ്പോൾ ശരിക്കും ഒരു 18 പേരിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുമോ?
ടപ്പ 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 എന്ന് വെച്ചിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യേ.
അപ്പം ഞങ്ങൾക്ക് ഒരു 1000 കാണാനാ. അല്ല എന്നിട്ട് പിന്നെ ഞങ്ങൾ അടുത്ത 1001 പറയും, അത് വേറെ കാര്യം.
മൂന്നാളായി. ലൈക്ക് വരുന്നുണ്ടല്ലോ അവിടെ.
ആ 4 ലൈക്ക് വരുന്നുണ്ട്.
എത്ര ലൈക്കായി? ആ കണ്ട, ഇടയ്ക്കിടയ്ക്ക് എന്റെ കണ്ണ് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ആ ഇത് ഇവൾക്ക് അങ്ങനെയാ, ഇവൾക്ക് ആവശ്യമുള്ളത് കണ്ണ് കാണില്ല, വായിക്കാനുള്ളതൊന്നും ഇവൾക്ക് കണ്ണ് കാണില്ല.
എന്താ പറഞ്ഞേ?
ക്രിസ്മസിന് സ്പെഷ്യൽ കേക്ക് ഉണ്ടോ? ആ ക്രിസ്മസിന് കേക്ക് പ്ലം കേക്ക്. ഇത് വിട്ട് ഒരു കേക്കും എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നാറില്ല.
വൈനും വൈനും.
കേക്കും വൈനും ചിക്കൻ കറി, ഇത് വിട്ട് ഒരു ക്രിസ്മസിന് ഒരു സ്പെഷ്യലൊന്നും എനിക്ക് തോന്നാറില്ല. എനിക്ക് ക്രിസ്മസിന് പ്ലം കേക്കാണ് ഇഷ്ടം.
ഈ പറയണ ആളുടെ ഇതാര പറഞ്ഞ ആള് ഐറി വ്ലോഗാണോ?
ആ
ഈ പറഞ്ഞ ആളുടെ വീട്ടില് പുൽക്കൂടൊക്കെ ഒത്തിരി സൂപ്പർ ആവും.
ആ അതെ, സുഖാണോ ചേച്ചി? എന്നാ ചേച്ചി, ചേച്ചിയല്ല ചേച്ചീസ്.
ചേച്ചീസ്
ഇങ്ങനെ രണ്ട് ചേച്ചിമാരുണ്ട്. അപ്പൊ രണ്ട് ചേച്ചിമാർക്ക് സുഖ.
ഞങ്ങക്ക് സുഖാണ്, പരമ സുഖാണ്.
ആ ഇപ്പൊ പരമസുഖം കൊണ്ട് ഈ ചേച്ചി ഇരിപ്പാണ്, ഈ ചേച്ചി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ചേച്ചിക്ക് എപ്പോഴാ പണി കിട്ടാന്ന് പറയാൻ പറ്റില്ല. ഇവൾക്ക് പണി കിട്ടി കഴിഞ്ഞാ അപ്പൊ എനിക്കും പണി കിട്ടും, എന്തെങ്കിലും കിട്ടും.
ആ
കിട്ടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചോണ്ടിരിക്കുക ഞാന്.
അതന്നെ, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ക്രിസ്മസ് ഒന്ന് തകർക്കണം എന്നുണ്ട്. അപ്പൊ വേറെ ബുദ്ധിമുട്ട്
ഞങ്ങള് ബോൺനത്താലേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും നമുക്ക് അവിടെ വെച്ച് കാണാം.
തൃശ്ശൂർക്ക്. അപ്പൊ നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഹായ് ഒക്കെ പറഞ്ഞോളൂ കേട്ടാ.
അയ്യോ, യൂട്യൂബിലുള്ള ചേച്ചിമാരല്ലേ ഇവര് എന്നൊക്കെ പറഞ്ഞോളൂ, പരിചയപ്പെടാൻ വന്നോളൂ.
ഹലോ ഹായ് ആണോ? ആ അങ്ങനെ പറയാ. ആ ശരി ശരി ശരി. ചിലപ്പോ നിങ്ങളൊക്കെ മനസ്സിലാവോ നിങ്ങൾക്ക്? ഇവിടെ ചിലപ്പോ ഇങ്ങനെയൊന്നല്ല, ഇവിടെ ചിലപ്പോ പാപ്പാല ഡ്രസ്സൊക്കെ ഇട്ടിട്ടാവും കളിക്കാൻ. ഞാൻ പിന്നെ എവിടെയെങ്കിലും മുക്കില് കുത്തിയിരിക്കുന്നുണ്ടാവും, ഈ കാല് വയ്യാത്തോടത്ത് നടക്കാൻ വയ്യാത്ത കാരണം കേട്ടാ.
ഞാൻ പിള്ളേരെ മേച്ച് നടക്കണ്ടാവും.
ഫാൻ ഫിജി ലിൻഡ, ഓ നമ്മുടെ ഫാനാന്ന്.
ആരാള്?
കിറ്റി സൂണോ?
കിറ്റിമണിയാണോ?
അതാരാ? കിറ്റിമണി നെവുന്നുണ്ട്.
എന്റെ
അപ്പൊ നിനക്കുള്ള സുഖാണോന്ന് ചോദിച്ചത്. ഭാഗ്യം ഫാൻ ഫിജി എന്ന് പറഞ്ഞത്. അല്ല, ഫാൻ ഫിജി എന്നല്ല, സോറി, എനിക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. Fan girl Linda.
കിറ്റിമണിയാണോ അത്? ആരാ എഴുതിയില്ല?
അതെ അതെ അതെ.
കണ്ണ് കാണില്ല കിറ്റി.
ഞാൻ പറയാം ആരുടെ അവർ, ഞാൻ പറയാം അവരോട് സബ് ചെയ്യാം.
സബ് ചെയ്യാൻ.
നിങ്ങൾ ഓക്കെ, thank you. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ live അവസാനിക്കുന്നതിനൊക്കെ മുമ്പ് 18 പേരിനെ സെറ്റാക്കിയെന്നുള്ളൂ കേട്ടാ.
6 പേരുണ്ട് ഇപ്പൊ ഇവിടെ.
ആ അപ്പം
അതെ, കിറ്റിമണിയാണോ? കിറ്റീസ് വ്ലോഗാണോ പോയത്? കിറ്റി സൂമോ? അത് കിറ്റിമണിയാണോ അത്? ആണോടി?
ആ കിറ്റിമണി തന്നെ. നിനക്ക് മാത്രമേ ഹായ് ഉള്ളൂ, എനിക്കില്ല.
കിറ്റിമണി
എനിക്ക് ആരും ഹായ് തരുന്നില്ല.
ഫാൻ ഗേൾ ലിൻഡ എന്നാണോ ഇത്?
ഫാൻ ഗേൾ ലിൻഡാന്ന്.
തീ ഇങ്ങനെ.
എനിക്ക് കുറച്ച് വെള്ളമെങ്കിലും തരുമോ? നിങ്ങളെന്തിങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ചാനലൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി ഇരിക്കുമ്പോ ഇവൾക്ക് ഹായ് പറയണോ?
എന്താ പറഞ്ഞ? എന്താ അത്? എന്റെ വല്ല റിലേ ബന്ധു എന്റെ അനിയത്തി അവള്.
അതെ, വിളിക്കാൻ പോലും കിട്ടുന്നില്ലല്ലോ, നല്ല ടീംസാന്ന്. അതെ, ഇനിയിപ്പോ ഇവളെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കേണ്ടി വരും, എന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവളെ വിളിക്കേണ്ടി വരും.
കിറ്റിമണിയാണോ?
അതേപോലെയാണ്. ആ ഞാൻ തന്നെ
എന്താ എഴുതിയില്ല? എന്താ എഴുതിയില്ല? കിറ്റിമണി. ആ കിറ്റിമണി, നിനക്ക് എങ്ങനെ എന്റെ live വന്നു കിട്ടി? ഓ കിറ്റിമണി.
എന്താ കിറ്റിമണി? കിറ്റി, ആ കിറ്റിമണി, കിറ്റിമണി എനിക്കൊരു ഹായ് തരൂ.
ഇവള് ആദ്യം കിറ്റിമണി എന്ന് പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ടുള്ളതാ. അവള് ഒരു നേഴ്സാണ്. എടി നേഴ്സാണോ? MRI scan ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിൽ അവള് ദയ ഹോസ്പിറ്റല്, ദയ ഹോസ്പിറ്റലായിരുന്നു.
അയ്യോ, MRIയിലാണോ?
ഇപ്പൊ അവള് എറണാകുളത്താണ്.
അതെ, അതൊക്കെ
കിട്ടി കണ്ടാ കിട്ടി.
അതൊക്കെ എന്ത് കിട്ടിയെന്ന്?
എങ്ങനെ ഞങ്ങളുടെ live കിട്ടിയത് ചോദിച്ചത്.
ഓ അങ്ങനെ.
കിറ്റി സുഖാണോ?
കിറ്റി സുഖാണോ? എന്നും കൂടി ഒന്ന് എനിക്കൊരു ഹായ് പറയാൻ പറയടി.
എടി എടി കിറ്റിമണി, ഒന്ന് ഈ ഫിജി ആന്റിക്കും കൂടി ഒരു ടാറ്റ കൊടുത്തോ.
ആന്റീന്നൊന്നും വിളിക്കണ്ട, ഫിജിന്ന് വിളിച്ചാ മതി.
ചേച്ചി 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 ഫിജി.
ചേച്ചിന്ന് വേണ്ട, ഫിജിന്ന് വിളിച്ചാ മതി. എത്ര വയസ്സുണ്ട്?
അത് ചെറിയ കുട്ടിയാ.
അമ്മാച്ച വേണ്ട, ചേച്ചി അല്ല, ചേച്ചി ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഞങ്ങളൊക്കെ ചേച്ചിമാരാ അവളെ, ഏറ്റവും വലിയ വലിയ ചേച്ചിമാരാ ഞങ്ങള്.
അപ്പൊ ഇവളെ കുറച്ച് കുറഞ്ഞ ചേച്ചിനെ കൂട്ടിയാ മതി.
അവളെ കണ്ടിട്ടില്ലല്ലോ നീ.
ഇല്ല
സുന്ദരി കോതയാണ് അവള്, സുന്ദരി കോത ഞങ്ങടെ.
ആണോ?
അല്ല, അവളുടെ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ നീയൊക്കെ ഞെട്ടി തരിച്ചു പോയി. ഞാനൊന്നും ഒന്നുമല്ല ഇതിന്റെ ഇടയില്.
അല്ല, ഞാനൊന്നല്ല, നമ്മൾ രണ്ടാളൊന്നല്ല. നീ ബഹുവചനം പറയണേട്ടാ, ഇവിടെ എപ്പോഴും ഏകവചനം പറയണേ.
ഓ ഏകവചനം അല്ല.
ഇതെന്താ എഴുതിയേക്കണേ?
വായിക്കടി.
അല്ല, ഞാൻ ആദ്യം മെല്ലെ വായിച്ചോട്ടെ, ഉറക്കനെ വായിക്കാട്ടാ. നന്നു
കണ്ണട വെച്ചിട്ട്
കിറ്റിമണി എന്ന് പറഞ്ഞിട്ട് അടുത്ത ചേച്ചി.
എന്ത്?
നാണം കെടുത്തല്ലേ കിറ്റിമണീന്ന്.
നാണം കെടുത്തല്ലേ കിട്ടിമണി എന്ന് വിളിച്ച് പറഞ്ഞിട്ട്. ആ അങ്ങനെ നിന്നോട് കിട്ടിമണി ഛേ കിട്ടിമണി എന്ന് വിളിച്ചിട്ട് അവളെ നാണം കെടുത്തരുതെന്ന്.
ഇല്ല ഇല്ല, നീ ഞങ്ങളുടെ ചുന്ദരിക്കോതയല്ലേ, അത് കാരണം അങ്ങനെ വിളിച്ച് വിളിച്ച് പോയി കിറ്റിമണീന്ന്.
നീ പേടിക്കണ്ട, ചേച്ചി വിളിക്കില്ല കേട്ടാ കിറ്റിമണിന്ന്. എന്നാലും നീ കിറ്റിമണിന്ന് വിളിക്കരുത് അവളെ.
ക്രിസ്റ്റിന്ന് വിളിച്ചപ്പോ
അല്ല, നീ കിട്ടിമണിന്ന് വിളിച്ചപ്പോ അവൾക്ക് കിറ്റിമണിക്ക് വിഷമായി.
ഞങ്ങള് അവള് അവൾക്ക് നാണം വന്നു, നാണം വന്നു.
നീ കിട്ടിമണിന്ന് വിളിച്ചിട്ട് അവൾക്ക് കിറ്റിമണിന്ന് വിളിക്കുമ്പോ അവൾക്ക് വിഷമമാവണ കണ്ടോ?
അയ്യോ ഹിന്ദി വാല.
അയ്യോ ഹിന്ദി അറിയില്ല കേട്ടോ, സോറി. മലയാളം തന്നെ ഞങ്ങൾക്ക് മംഗ്ലീഷ് തന്നെ വായിക്കാൻ കിട്ടാനില്ല.
എനിക്ക് കുറച്ച് ഹിന്ദി വായിക്കാൻ അറിയായിരുന്നു, പക്ഷെ കണ്ണാടി എടുത്തിട്ടില്ല, അതാ പ്രശ്നമായത്. എന്നിട്ട്
കിറ്റി മണിന്ന് വേണ്ടാന്ന്, കിറ്റിന്ന് വിളിച്ചാൽ മതിയെന്ന്.
ആ കിറ്റി കിറ്റി. പക്ഷെ ഉണ്ടല്ലോ, നീ ജനിച്ചപ്പോ തൊട്ടിട്ട് ഞങ്ങൾ കിറ്റിമണി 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 എന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ ആയിപ്പോയതാ, മാറ്റാൻ പറ്റുന്നില്ല.
ആണോ?
ആ കിറ്റി.
എന്നാ വെച്ചാൽ പേടിക്കണ്ട, ചേച്ചി മോളിനെ കിറ്റി എന്നാ വിളിക്കുള്ളൂ കേട്ടാ. ഈ കിറ്റി എന്ന് വിളിക്കുമ്പോഴേ ഒരു ക്യൂട്ട്നെസ് അല്ലേ, ഈ പൂച്ചക്കുട്ടികളൊക്കെ.
ആ, നിന്റെ നാത്തൂന്റെ പേരെന്തായിരുന്നു?
ക്ലിറ്റി.
ക്ലിറ്റി.
ആ എൻ്റെ നാത്തൂൻ്റെ പേര് ക്ലിറ്റി എന്ന് പറഞ്ഞിട്ടാ.
ക്ലിറ്റി. അപ്പൊ ഇത് കിറ്റി, അത് ക്ലിറ്റി, രണ്ടു പേര്.
അപ്പൊ കിറ്റി കിറ്റിമണി, ഛേ കിറ്റി മതി എന്നുള്ളത് ഞാൻ പെട്ടെന്ന് മണിന്ന് വായിച്ചതാ.
കിറ്റി കിറ്റി.
മോള് പേടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയില്ല ഹിന്ദി, എനിക്കറിയില്ല.
ഇയാളെന്താ ഇതിലെ? എനിക്ക് എഴുതാനല്ലേ അറിയുള്ളൂ, വായിക്കാൻ അറിയില്ലല്ലോ.
എനിക്ക് കണ്ടാലെന്നെ മനസ്സിലാവില്ല അത് ഹിന്ദിയാണോന്ന്.
എനിക്ക് കണ്ണാടി ഇല്ലാത്ത കാരണം എനിക്ക് എഴുതിയ ലെറ്ററുകൾ വായിക്കാൻ പറ്റില്ല. ആദ്യമായിട്ടാ വരുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേഗം നമ്മളെ ഒന്ന് ഒരു 1000-ലേക്ക് എത്തിക്കണം അല്ലേ? അതെന്താ പോയേ? Very
Very dangerous. ആര്? നിങ്ങളാണോ ഡേഞ്ചറസ്? ഞങ്ങളാണോ ഡേഞ്ചറസ്?
ഞമ്മളായിരിക്കും.
ഞങ്ങളാണോ ഡേഞ്ചറസ്? സോറി, ഞങ്ങൾ പാവങ്ങളാട്ടോ.
അത് ഹിന്ദിയാ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ അല്ല, എനിക്ക് പറയാനുള്ള ഭാഷ ഞാൻ പറയണു, അവർക്ക് പറയാനുള്ള ഭാഷ അവരെന്നോട് പറയണു.
സബ്സ്ക്രൈബ് കരോ, സബ്സ്ക്രൈബ് കരോ.
ആ ഇത് മാത്രം അവൾക്ക് അറിയാം.
അല്ല, ഇത് എനിക്ക് കണ്ണോട് വായിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വായിച്ചിരുന്നു.
അത് കണ്ണുകൊണ്ട് തന്നെ എല്ലാവരും വായിക്കാറ്, കണ്ണാട വെക്കാണ്ട് വായിക്കാൻ പറ്റില്ല എന്ന് പറ.
എനിക്ക് കണ്ണ് കാണില്ല. ആ കണ്ണാടി ഇല്ല, കണ്ണാടി എടുത്തുകൊണ്ട് വരാൻ മറന്നു ഞാന്.
ആ
നമ്മുടെ മറ്റേ മൈസൂർക്കാരൻ പോയി തോന്നുന്നുണ്ട്,
അവ എല്ലാവരിനെയും കൂടി സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ പോയിട്ടുണ്ടാവും.
ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞിട്ടില്ലേ കുട്ടാപ്പു.
ആ കുട്ട എന്താ കുട്ടാപ്പ് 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 സെറ്റായാ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താ നിങ്ങളെ? എന്നാലും നിനക്ക് നല്ല എഫേർട്ട് എടുക്കാൻ നീ തയ്യാറായല്ലോ. ചെയ്തില്ലെങ്കിലും പറഞ്ഞൂലോ ചെയ്യിക്കാന്ന്. അതന്നെ കേട്ടപ്പോൾ സന്തോഷല്ലേ?
അതെ.
അപ്പൊ എങ്ങനെയാ നിർത്താ?
എങ്ങനെയാ? മറ്റേ മൂന്നാള് വെയിറ്റ് ചെയ്തിരിക്കില്ലേ നമ്മളെ നോക്കിയിട്ട്.
ആണോ?
ഇനി എന്തെങ്കിലും ആരാ ഇപ്പൊ ഇരിക്കുന്നെ ലൈവിൽ ഇരിക്കുന്നത്?
ആ നിങ്ങളപ്പോ എന്തെങ്കിലും ചോദിക്കുക.
ആരാ? കിറ്റിയാണോ? ഐറിയാണോ?
Very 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 dangerous language.
Dangerous is Malayalam.
oh ഇത് നിങ്ങൾക്കും മനസ്സിലാവില്ല, നിങ്ങൾ പറയണത് ഞങ്ങൾക്കും മനസ്സിലാവില്ല.
ഇംഗ്ലീഷ് മനസ്സിലുണ്ട്.
ഇംഗ്ലീഷ് മനസ്സിലാവും ഇവൾക്ക്. ഇവള് ഭയങ്കര ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ ഇവൾക്ക് അറിയാം. അവൾക്ക് കണ്ണാടില്ലാത്ത കാരണാ. കണ്ണാട ഉണ്ടെങ്കിൽ അവൾക്ക് വായിക്കാൻ കിട്ടുള്ളൂ.
പൊരിച്ചായിരുന്നു ഞാന്.
ആ ഇതിപ്പോ ആരുമില്ല, എല്ലാരും പോയി.
ഉം.
എത്ര പേരുണ്ട്?
രണ്ടുപേരുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കണ്ടവര്. അപ്പൊ നമുക്ക് ഹാപ്പി ആവുള്ളൂ.
പിന്നെ വേറെന്താ?
വേറെ ഒന്നുമില്ല, എന്റെ കൈ വേദനിക്കുന്നുണ്ട്. കുറച്ചേരം ചെഴിച്ചെന്ന് ഇങ്ങനെ പിടിച്ചേ.
ആണോ? കുറച്ചു നേരം ആണോ? ഞാൻ പിടിക്കണോ?
അയ്യോ എന്റെ കൈ തരിച്ചു. നമ്മുടെ സ്റ്റാൻഡൊന്നും എത്തിയില്ലല്ലോ, സ്പോൺസേഴ്സിന്റെ സ്റ്റാൻഡുകള്.
ആ, ഞങ്ങക്ക് അത് ഇവളുടെ മോൻ കാനഡയിലുണ്ട്. അപ്പൊ അവനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്റ്റാൻഡ് കൊണ്ട് തരാം ഞങ്ങൾക്ക്.
മാച്ചളെ മാച്ചളെ
അപ്പൊ അവൻ കൊണ്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു കൊല്ലം കഴിയണം, എന്നാലും കൊണ്ടുവരാ, അടുത്ത കൊല്ലം വരും.
കൊണ്ടുവരും, തരും തരും തരും, മേടിക്കൂ.
തരും തരും. അപ്പളേക്കും ഞങ്ങള് വാങ്ങിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞിട്ട്.
അതന്നെ. ഇപ്പൊ എത്ര പേരുണ്ട്?
പിന്നെ ഇപ്പൊ ഒരാള് പറഞ്ഞ പോലെ സംഭവം റെഡിയായിട്ടാ കൈ കാണിക്കുന്നുണ്ട്.
ഒന്നും കാണാണ്ടേ. ഇല്ല, എന്റെ കൈ തരിച്ചു ഇവിടെ.
ആ,
ആ പിന്നെ നീ വയ്യാത്തല്ലേ വെച്ചിട്ട് ഞാന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മള് live നിർത്തും.
അപ്പൊ ഇന്ന് മതി മതി, നിർത്തിയാലോ? ആ, അപ്പൊ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ.
5 മിനിറ്റ് കൂടി. ഇതാരത്?
എന്താ അത്?
ഇയാളെ പേരും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല ദൈവമേ.
ഗീത ഹരിദാസ് ഹായ്.
ആ ഗീതേച്ചി, ഗീതേച്ചി ഇതെവിടെയപ്പോ?
ആ ഗീതേച്ചി എവിടെയപ്പോ?
ഇവൾക്ക് മനസ്സിലായിട്ടില്ല ഏട്ടാ.
ഇല്ല അയ്യോ, അത് നിന്റെ വീടിന്റെ അപ്പുറത്തെ ഗീതേച്ചിയാണോ?
അല്ല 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 അല്ല, ഞാൻ എന്റെ വീടിന്റെ അതിൽ കൂടെ പോയിട്ടുള്ള ഗീതേച്ചിയാണ്.
അല്ലേ?
പക്ഷെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് ചേച്ചി അവിടെ പോയി ചേച്ചിനെ കാണാനില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്.
നിങ്ങൾ ഇടയ്ക്കൊന്ന് എന്നോടൊന്ന് ഹായ് പറയട്ടാ, വെറുതെ വിശേഷം ആണോ?
നിന്നോട് കൂടിയിട്ട് ഹായ് പറഞ്ഞത്.
അപ്പൊ എന്റെ വക ഹായ്. അപ്പൊ എന്താ? എന്താ
നോ
ഇത്? ആ ലിൻ്റെ ആൻറ്റിയുടെ ഫോണിൽ വിളിക്കും. ലിൻ്റെ ആൻറ്റിയുടെ ഫോണിൽ വിളിക്കും.
നോ, അതൊന്ന് വിളിച്ചാ.
ഗീതേച്ചിയാ, എന്നെ അറിയോ? എന്നെ കണ്ടിണ്ടാ?
Oh my God, 5 minute 5 minute 5 minute.
ഏ, പറയണില്ല
അറിയും നിന്നെ അറിയുന്നില്ലേ? ആ നിന്നെ അറിയാതിരിക്കോ? ഹാന ബേക്കറി എന്ന് പറഞ്ഞാ അറിയാണ്ടിരിക്കോ?
ആണാ? ഞാൻ വയ്യാണ്ടിരിക്കുക.
ആ
ഇവള് പറഞ്ഞ വിശേഷങ്ങളൊക്കെ ഞങ്ങളുടെ അതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണണം കേട്ടാ.
ഇല്ല.
അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ട് കാണാം. ഞങ്ങൾ കുറേ വിശേഷങ്ങളൊക്കെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പറയാറുണ്ട്. അപ്പോൾ ഗീതേച്ചി ഒരു ഹായ് എന്നിട്ടുണ്ട്, പിന്നെ ഒന്ന് റിപ്ലൈ തരുന്നില്ലടി.
പിന്നെ എത്ര ആളുണ്ട്?
പിടിച്ച ഒരു മിനിറ്റ്. ആ നിന്റെ ആൻറ്റിയുടെ ഫോണിൽ വിളിക്കുക.
അങ്ങനെ നമ്മള് അപ്പൊ എന്റെ മുഖച്ചായ അഭിരാമി എന്നാണ് പറഞ്ഞത്. ഗീതു മോഹൻദാസിന്റെ പോലെ തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണം. ഗീതു മോഹൻദാസിന്റെ പോലെ ഉണ്ടോന്ന്. ഗീതു മോഹൻദാസിന്റെ മുഖം പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ മുഖമൊക്കെ മാറി എന്നാണ് എനിക്കും തോന്നുന്നത്.
ഇപ്പൊ വന്നിട്ടോ നോക്ക് നീ.
ഇപ്പൊ ആരും ലൈവിലില്ല. എന്താ പറഞ്ഞോണ്ടിരിക്കുന്നത്?
അവന് ക്യാമ്പിന് പോവാന്
ആഹാ ആഹാ.
കാണാറുണ്ടെന്ന് ഗീതേച്ചി.
എന്താ?
ഗീതേച്ചിയെ കാണാറുണ്ടെന്ന്.
ആ ഇതിൽ നമ്പർ ഉണ്ടാകുമോ?
ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണോ? കാണാറുണ്ടെന്ന്
ആ ആ കാണാറുണ്ട്.
ഞങ്ങളുടെ വീഡിയോ.
ഞാൻ ചേട്ടനെ കാണാറുണ്ട് കേട്ടാ. പക്ഷെ ഞാൻ ചോദിക്കാറില്ല. നമ്മൾ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബിസി ആയിരിക്കണ നേരത്തായിരിക്കും ചേട്ടൻ പാസ് ചെയ്ത് പോവാ. അപ്പൊ ഞാൻ ചോദിക്കാറില്ല ഇങ്ങോട്ട് വരാറുണ്ടോ.
ഞങ്ങളുടെ വീഡിയോസിനെ പറ്റി എന്താ അഭിപ്രായം? നല്ലതാണോ ഞങ്ങളുടെ വീഡിയോസ്?
എല്ലാവരും ഇങ്ങനെ പറയും. അങ്ങനെ ചോദിച്ചാ സൂപ്പർ സൂപ്പർ എന്ന് പറയും. ഞാൻ എല്ലാവരോടും ചോദിക്കും കാണുമ്പോ, എങ്ങനെയുണ്ട് വീഡിയോ എന്ന് ചോദിക്കും.
ആണോ?
അപ്പൊ
നിങ്ങളിൽ ഇനി ഇടിവെട്ട് സാധനങ്ങൾ വരാനുണ്ട് കേട്ടാ. നിങ്ങളപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതൊക്കെ കാണാൻ പറ്റുള്ളൂ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം ഞങ്ങളെ.
ഒരെണ്ണം കൂടി,
ഇനി
ഒരെണ്ണം കൂടി.
അവര് ഹെഡ്സെറ്റ്, അവര് മക്കള് ഹെഡ്സെറ്റ് വെച്ച് കേട്ടുകൊണ്ടിരിക്കുക.
ഇല്ല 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 ഇല്ല.
അപ്പം അതിന്റെ
ഇവിടെ ഇരുന്നോ? ഏ?
ആ പിന്നെ ഇപ്പം ആരുമില്ല, ഇപ്പം എല്ലാവരും പോയി.
ഇപ്പൊ എത്ര പേരുണ്ട്? ആണോ? അപ്പൊ നമുക്കന്ന് live നിർത്തിയാലോ?
ആ ആ ശരി, അപ്പോൾ ഞങ്ങൾക്ക് ഇനി അടുത്ത ദിവസം കാണാം. Okay, bye.
Okay, bye, see you.
കേക്കണ്ട.